തൃശൂർ കുന്നംകുളത്തിൽ സ്കൂളിന് സമീപത്തുള്ള പാടത്ത് നിന്ന് അത്യുഗ്രശേഷിയുള്ള സ്ഫോടക വസ്തു കണ്ടെത്തിയിരിക്കുകയാണ്. മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു യുവാവിനാണ് തെർമോക്കോൾ പെട്ടിയിൽ നിന്നും ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തു ലഭിച്ചിരിക്കുന്നത്. തൃശൂർ കുന്നംകുളം ചിറ്റഞ്ഞൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. വെടിക്കെട്ടിന് ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തു എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവം അറിഞ്ഞ നാട്ടുകാർ കൗൺസിലറെയും പോലീസിനെയും അടക്കം വിവരം അറിയിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ നാട്ടുകാരെത്തി കൗൺസിലറെയും പോലീസിനെയും അടക്കം വിവരം അറിയിക്കുകയായിരുന്നു. കുന്നംകുളം പോലീസാണ് സംഭവ സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. അതേ തേങ്ങ പൊറുക്കാൻ പോയ മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവിനാണ് ഗുണ്ടിന്റെ ആകൃതിയിലുള്ള സ്ഫോടക വസ്തു കിട്ടിയത്. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കുഴിമിന്നൽ എന്നറിയപ്പെടുന്ന വലിയ ഗുണ്ടിനോട് സാമ്യമുള്ള സ്ഫോടക വസ്തുവാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചിറ്റഞ്ഞൂരിലും പരിസരത്തും തേങ്ങ പെറുക്കി വിറ്റ് ഉപജീവനം നടത്തുന്ന മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവിനാണ് ഗുണ്ടിന്റെ ആകൃതിയിലുള്ള സ്ഫോടക വസ്തു റോഡിന് സമീപമുള്ള പാടത്തു നിന്നും കിട്ടിയിരിക്കുന്നത്. തേങ്ങയും സ്ഫോടക വസ്തുക്കളുമായി യുവാവ് തന്നെ ചിറ്റഞ്ഞൂർ സ്കൂളിന് സമീപം എത്തിയപ്പോഴാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. തുടർന്ന് ഇവരാണ് വാർഡ് കൗൺസിലറെയും പോലീസിനെയും അടക്കം വിവരം അറിയിച്ചത്. സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയതിന് പിന്നാലെ ബോംബ് സ്ക്വാഡും എത്തി പരിശോധനകൾ നടത്തി. മെറ്റൽ അംശങ്ങൾ ബോംബിൽ ഇല്ലെന്നാണ് പ്രാഥമിക നിഗമനം. തിരക്കുള്ള റോഡിനരികിൽ സ്ഫോടക വസ്തു എങ്ങനെ എത്തിയെന്നാണ് ഇപ്പോൾ അന്വേഷണം പോലീസ് നടത്തുന്നത്. വെടിക്കെട്ടുപുരയിൽ നിന്ന് മോഷ്ടിച്ചതാകാനുള്ള സാധ്യതയും പരിശോധിക്കുന്നു. ഒപ്പം ഗുണ്ടാ സംഘങ്ങൾ ഇത് ഉപേക്ഷിച്ചതാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. അതേസമയം പ്രധാനമന്ത്രി 15-നാണ് കുന്നംകുളത്ത് എത്തുന്നത്. വഴിയരികിൽ ഇത്തരത്തിലൊരു സ്ഫോടക വസ്തു കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ പരിശോധന കൂട്ടാനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം കണ്ണൂർ കൊട്ടിയൂരിൽ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായ വാർത്തകൾ പുറത്തുവരികയാണ്. പന്ന്യാമല സ്വദേശി വിശ്വനാണ് അറസ്റ്റിലായിരിക്കുന്നത്. വീട്ടിൽ സൂക്ഷിച്ച 20 കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. പടക്ക നിർമ്മാണത്തിന് കൊണ്ടുവന്നതെന്നാണ് പറയുന്നതും. തൈപ്പറമ്പിൽ വിശ്വന്റെ വീട്ടിൽ പറമ്പിലുമായിട്ടാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവത്തിൽ കേളകം പോലീസ് കേസെടുക്കുകയായിരുന്നു. പന്ന്യാമലയിലെ വീട്ടിലും പറമ്പിലുമായി സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തു ശേഖരം കണ്ണൂർ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും കേളകം പോലീസും ചേർന്നാണ് പിടികൂടിയത്. സൾഫർ, അലുമിനിയം പൗഡർ, 70 പടക്കം, പടക്കമുണ്ടാക്കുന്നതിനുള്ള തിരികൾ, ഗുണ്ട്, കരിപ്പൊടി എന്നിവയാണ് കേളകം പോലീസ് കണ്ടെത്തിയത്. സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതിന് പിന്നാലെയാണ് ഒളിവിൽ പോയ വിശ്വനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചതിന് വിശ്വനെതിരെ ഇതിനു മുമ്പും പോലീസ് കേസെടുത്തിരുന്നു. പന്ന്യാമലയിലെ വീട്ടിൽ വിശ്വൻ ഒറ്റയ്ക്കാണ് താമസം. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് പോലീസ് നടത്തിയ റെയ്ഡിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മലയോര മേഖലയിലും ബോംബ് സ്ക്വാഡ് വ്യാപക പരിശോധന നടത്തിവരികയാണ്. വരും ദിവസങ്ങളിൽ വീണ്ടും പരിശോധനകൾ തുടരുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.